നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ക്രെഡിറ്റ് തർക്കം ഇങ്ങനെ കേരളത്തിൽ അലയടിക്കുമ്പോൾ AP Abubakar Musliyar ഒരു വലിയ മനുഷ്യ സ്നേഹത്തിന്റെ മാതൃകയായി കേരളത്തിന്റെ മനസാക്ഷിയുടെ, കേരളത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ ഒരു മുഖമായി ഇങ്ങനെ മാറുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നുണ്ട്. ഒരു മലയാളി പെൺകുട്ടിയായതുകൊണ്ട് നമ്മുടെ വളരെ അടുത്ത നമ്മളൊക്കെ ഈ വിഷയത്തെ വല്ലാതെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിമിഷപ്രിയയുടെ ഈ വിഷയം നമ്മൾ മറ്റൊരാംഗിളിൽ കാണാതെ പോകുന്നുണ്ട്. തീർച്ചയായും നിമിഷപ്രിയയുടെ അമ്മ, കുടുംബാംഗങ്ങൾ, ഈ നാട് ഒക്കെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വലിയ രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു തരത്തിൽ അതിന് മാക്സിമം ശ്രമിച്ചു, പിന്നീട് അത് ഞങ്ങൾക്ക് തോറ്റ് പിൻവാങ്ങേണ്ടി വന്നു. സുപ്രീം കോടതി പോലും പറഞ്ഞു, ശരി, നിങ്ങൾ ശ്രമിച്ചു, ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അതിനകത്ത് വിജയം കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാനെന്ന് പറഞ്ഞ് കോടതി പോലും ക്ലോസ് ചെയ്ത കേസിൽ AP Abubakar Musliyar ഒരു വലിയ സ്വാധീനം ചെലുത്തി ആ വിഷയത്തിന്റെ വധശിക്ഷയുടെ ഇതിങ്ങനെ നീട്ടിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയേണ്ടത്, അവിടെയും ഉണ്ടായിരുന്നു ഒരു കുടുംബം. നിമിഷപ്രിയ കൊല ചെയ്ത ആ വ്യക്തിയെ വലിയ രീതിയിൽ ഇങ്ങനെ വെട്ടിനുറുക്കി ഇങ്ങനെ ഒരു വലിയ ആക്രമണം നടത്തിയപ്പോൾ അവിടെ ഒരു കാരണവശാലും നിമിഷപ്രിയയോട് ക്ഷമിക്കാൻ പറ്റാത്ത, ഒരു മോചനദ്രവ്യത്തിനും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഒരു കുടുംബം തന്നെയാണ് ഇതിന്റെ മറുവശത്തും നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിമിഷപ്രിയ കൊലപാതകം ചെയ്ത ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളുടെ മാനസികാവസ്ഥ വലിയതാണ്. ആലോചിച്ച് നോക്കൂ, കേരളത്തിലേക്ക് വന്ന് ഒരു വിദേശി കേരളത്തിൽ വന്ന് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്ത് കേരളത്തിൽ ഇങ്ങനെ നമ്മൾ അവരെ ജയിലിലാക്കിയിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു, വധശിക്ഷയിലുള്ളൊരവസ്ഥയായിരുന്നു. ഒരു വിദേശ രാജ്യമാണ് ഇതിനു വേണ്ടി ശ്രമിക്കുന്നത് എങ്കിൽ ഏത് രീതിയിലായിരിക്കും നമ്മൾ ആ വിഷയത്തെ സമീപിക്കുക? നമ്മുടെ കുട്ടിയെ, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളെ കൊലപാതകം ചെയ്തിട്ട് വലിയ രീതിയിൽ ഇങ്ങനെ സിമ്പിളായി ഇങ്ങനെ കടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു രീതിയാണോ എന്നൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. ഒരുപക്ഷെ ഇറ്റാലിയൻ പൗരന്മാരുടെ വിഷയമൊക്കെ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ട് താനും. ഈ നിമിഷപ്രിയ എന്ത് തന്നെ പറഞ്ഞാലും ഒരു കൊലപാതകിയാണ്. അപ്പോൾ കാന്തപുരം മുസ്ലിയാർ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തി നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്നും മാറ്റുന്നുണ്ടെങ്കിലും ആ അമ്മയുടെ കരച്ചിൽ കേൾക്കാതെയല്ല, ഒരു മനുഷ്യനെ വധശിക്ഷയ്ക്ക് പോകുമ്പോഴുള്ള സ്വാഭാവികമായ സെന്റിമെന്റൽ അപ്രോച്ചുകൾ കണക്കാക്കാതെയുമല്ല. പക്ഷേ പറയാതെ വയ്യ, അപ്പുറത്തും ഒരു കുടുംബമുണ്ട്. അപ്പുറത്തും ഈ വിഷയത്തെ വലിയ രീതിയിൽ സഹതാപമായി, സെന്റിമെന്റലായി, വികാരത്തിനടിമപ്പെട്ട് കാണുന്ന ഒരു കുടുംബമുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ടത്.